ഇപ്പോൾ കിട്ടിയ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ക്ലിഫ് ഹൗസിന് മുന്നിലെ സംഘർഷത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ അറസ്റ്റിൽ. ഒന്നാം പ്രതി ശ്യാംലാലാണ് അറസ്റ്റിലായത്. മ്യൂസിയം പോലീസ് പാറശാലയിൽ നിന്നാണ് ശ്യാമിനെ പിടികൂടിയത്. പോലീസിന് നേരെ തീപ്പന്തമെറിഞ്ഞതിനാണ് അറസ്റ്റ്. സിജോ വി ജോൺ വിവരങ്ങൾ നൽകും. സിജോ, ക്ലിഫ് ഹൗസിന് മുന്നിലെ സംഘർഷത്തിലാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആരാണ് അറസ്റ്റിലായത്? എന്തൊക്കെ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്? ഇയാൾക്കെതിരെ എന്തൊക്കെ എഫ്ഐആറിൽ പറയുന്നുണ്ട്?
അവരുടെ വികസനം നടക്കുമ്പോൾ, അവരുടെ ജീവിതത്തിൽ വ്യത്യാസം വരുമ്പോൾ കേരള സംസ്ഥാനത്തെ
സിജോ. യെസ്, ക്ലിഫ് ഹൗസിന് മുന്നിലെ സംഘർഷത്തിലാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ക്ലിഫ് ഹൗസിന് മുന്നിൽ യൂത്ത് കോൺഗ്രസ് നടത്തിയ സംഘർഷത്തിനെതിരെ കേസെടുത്തിരിക്കുന്നു. അതിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനാണിപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ഒന്നാം പ്രതി ശ്യാംലാലാണ് അറസ്റ്റിലായിരിക്കുന്നത്. മ്യൂസിയം പോലീസ് പാറശാലയിൽ നിന്നാണ് ശ്യാമിനെ പിടികൂടിയത്. സിജോ വി ജോൺ വിവരങ്ങൾ നൽകും. സിജോ, എന്തൊക്കെ വിവരങ്ങൾ?
നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ തിരികെ
കഴിഞ്ഞ ദിവസമാണ് ക്ലിഫ് ഹൗസിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തിയത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജിയും അതേ തുടർന്ന് കോൺഗ്രസിനെതിരായിട്ടുണ്ടായിരുന്ന ആരോപണങ്ങളും പ്രതിഷേധങ്ങളൊക്കെ ഒരു പശ്ചാത്തലത്തിൽ കൂടിയായിരുന്നു അത്തരത്തിലുള്ള ഒരു പ്രതിഷേധം നടന്നത്. അതുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയെട്ട് പേർക്കെതിരെയാണ് കേസെടുത്തിരുന്നത്. ഇതിൽ ഒന്നാം പ്രതിയാണ് ശ്യാംലാല്. ശ്യാംലാലാണ് അങ്ങോട്ട് നടന്ന് നടത്തിയ മാർച്ചിൽ, ക്ലിഫ് ഹൗസിലോട്ട് നടത്തിയ മാർച്ചിൽ ഏറ്റവും പ്രകോപനപരമായ രീതിയിൽ പെരുമാറിയത്. ഏകദേശം ഇരുപത്തെട്ട് പ്രവർത്തകർ ഇത്ര ഈ സംഘത്തെ നയിക്കുകയും അവിടെ തീപ്പന്തമൊക്കെ എറിഞ്ഞ് വലിയ രീതിയിലുള്ള ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. ആ ഇതിനെ തുടർന്ന് കേസെടുത്തതിന് പിന്നാലെ ഇയാളെ ഇന്നലെ പാറശാലയിൽ നിന്ന് ഇന്നലെ രാത്രി പാറശാലയിൽ നിന്ന് മ്യൂസിയം പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. ഇപ്പോൾ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലാണ് അയാളുള്ളത്. അല്പസമയത്തിനകം തന്നെ കോടതിയിൽ ഹാജരാക്കും. ഈ സംഘർഷവുമായി ബന്ധപ്പെട്ട് നിലവിൽ നാല് പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ബാക്കിയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണം തുടരുന്നുവെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്.